എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ചൊവ്വാഴ്ചയാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇന്നത്തെ നമ്മുടെ പൊതിച്ചോറിൽ എന്തൊക്കെയുണ്ട് കറികളെന്ന് നോക്കിയാലോ. അപ്പോൾ ആദ്യമേ തന്നെ നമുക്ക് ചോറിട്ട് കൊടുക്കാം. അടുത്തായിട്ട് നമുക്ക് പയർ തോരനാണ്, ഇതൂടെ വെച്ച് കൊടുക്കാം. ഇന്ന് മീൻ വറുത്തയൊന്നുമില്ല, അതിന് പകരം നമ്മളൊരു മുട്ടയപ്പം ചുട്ട് വെച്ചിട്ടുണ്ട്. അടുത്ത നമുക്ക് ചമ്മന്തിയാണ്. അടുത്ത നമ്മൾ അച്ചാർ കൂടി വെച്ച് കൊടുക്കുന്നു. അപ്പോൾ ഇനി നമുക്ക് പൊതിഞ്ഞെടുക്കാം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പൊതിച്ചോറ് ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇത് കാണുന്നതോടൊപ്പം തന്നെ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് നാളെ ക്രിസ്മസ് ആണ്. എല്ലാവരും ക്രിസ്മസ് ആഘോഷിക്കുന്ന തിരക്കിലാണ്. എല്ലാവർക്കും നല്ലൊരു വിധ ക്രിസ്മസ് ആശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമുക്ക് നാളെ കാണാം.